സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള മത്സരങ്ങളിൽ മാത്രമാണ് സഞ്ജുവിൻ്റെ റോയൽസിന് ഭാഗ്യപരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നോ ബോൾ ആയിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യം വിക്കറ്റാണ്. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് നേടിയത് 201 റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിങ്ങിൽ റോയൽസിൻ്റെ ബാറ്റിംഗ് 200 റൺസിൽ അവസാനിച്ചു. ഒരു റണ്ണിൻ്റെ അത്യുജ്വല വിജയം ശരിക്കും സൺറൈസേഴ്സ് പിടിച്ചെടുക്കുകയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി നിതീഷ് റെഡ്ഡി 76 റൺസ് നേടിയപ്പോൾ ഹെൻറി ക്ലാസൻ 42 റൺസ് നേടി. ട്രാവിസ് ഹെഡ് 58 റൺസ് നേടി തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. രാജസ്ഥാൻ ബോളിങ്ങിലാകട്ടെ ശരിക്കും താളം തെറ്റിയത് യുസ്വേന്ദ്ര ചഹലിൻ്റെ ഓവറുകളായിരുന്നു. 4 ഓവറിൽ 62 റൺസാണ് താരം വഴങ്ങിയത്. മറ്റെല്ലാവരും പതിവായി സാധാരണഗതിയിൽ എറിഞ്ഞപ്പോൾ റൺസ് 200 കടന്നു. മറുപടി ബാറ്റിങ്ങിൽ ശരിക്കും രാജസ്ഥാന്റെ താളം തുടക്കത്തിൽ തെറ്റി. ജോസ് ബട്ട്ലറെയും sanju samson എയും 0-ന് നഷ്ടമായപ്പോൾ മത്സരത്തിൽ ഋതം നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് 134 റൺസിന്റെ കൂട്ടുകെട്ടാണ് jaiswal ഉം റിയാൻ parag ഉം ചേർന്ന് ടീമിന് വേണ്ടി നൽകിയത്. അനായാസം ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് ഈ കൂട്ടുകെട്ടിൽ വലിയ പ്രതീക്ഷയും ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായിട്ടുള്ള ജയ്സ്വാളിൻ്റെയും parag ഇൻ്റെയും വിക്കറ്റ് വീഴ്ചകൾ രാജസ്ഥാനെ ചെറിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ ഹെഡ്മാറും റൊമാൻ പോളും ചേർന്ന് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ ധ്രുവ് ജുറലിൻ്റെയും ഹെഡ്മാറിൻ്റെയും വിക്കറ്റ് മത്സരത്തിൽ ശക്തമായി തിരിച്ചടിക്കാൻ സൺറൈസേഴ്സിനെ സഹായിച്ചു. മത്സരം അവസാന ഓവറുകളിലേക്കാണ് നീങ്ങിയത്. 12 റൺസായിരുന്നു ജയിക്കാൻ വേണ്ടിയിരുന്നത്. 12 റൺസായിരുന്നു ജയിക്കാൻ വേണ്ടിയിരുന്നത്. അവസാന 3 ഓവറുകളിൽ മത്സരം ശരിക്കും നിർണായകമായി മാറുകയും ചെയ്തു. 17-ാം ഓവറിൽ 15 റൺസാണ് മാർക്കോ യാൻസൺ വഴങ്ങിയത്. എന്നാൽ 18-ാമത്തെ ഓവറിൽ വെറും 7 റൺസ് മാത്രം ടി നടരാജൻ വഴങ്ങി. മത്സരത്തിൽ ആ ഓവർ നിർണായകമായി മാറുകയും ചെയ്തു. 19-ാം ഓവറിൽ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് വഴങ്ങിയതും 7 റൺസാണ്. ആ ഓവറിൽ ഒരു സിക്സറും ഒരു സിംഗിളും മാത്രമാണ് വഴങ്ങിയത്. അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് 12 റൺസാണ്. ആദ്യ പന്തിൽ സിംഗിൾ, രണ്ടാം പന്തിൽ ഡബിൾ, മൂന്നാം പന്തിൽ ബൗണ്ടറി നേടി. അങ്ങനെ 4 റൺസാണ് 2 പന്തിൽ വേണ്ടിയിരുന്നത്. ഒരു കിടിലൻ ഡബിൾ ഓടിക്കൊണ്ട് മത്സരം ഒരു പന്തിൽ 2 റൺസ് എന്ന നിലയിലേക്കാക്കി. എന്നാൽ അവസാന ബോളിൽ ഫുൾ ടോസറിന് റൊമാൻ പോളിനെ ശരിക്കും ആശയക്കുഴപ്പത്തിലാക്കി ഇന്ത്യയിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ് ബൗളറായ ഭുവനേശ്വർ കുമാർ. മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വിജയ റൺ സമ്മാനിച്ചതും അവിടെയാണ്. രാജസ്ഥാൻ ചുവട് പിഴയ്ക്കുന്നത് ഇതാദ്യമല്ല രാജസ്ഥാന് ഏറ്റുവാങ്ങിയത്. ക്യാപ്റ്റൻ സഞ്ജു ഡക്കിന് മടങ്ങിയപ്പോൾ വേൾഡ് കപ്പ് ടീമിൽ ഇടം പിടിച്ച യുസ്വേന്ദ്ര ചഹലും ശരിക്കും താളം തെറ്റി. jaiswal ഉം റിയാൻ parag ഉം തന്നെയാണ് മത്സരത്തിൽ നിർണായകമായത്.